സ്വീകരിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായം ഭഗവത് ഭക്തന്മാരുടെ കഥകളും ചേർത്തിട്ടാണ് ഭഗവാന്റെ ചരിതം പറയുന്നത്. അപ്പൊ ഭഗവത് ഭക്തന്മാർക്ക് ഭഗവാനിലൂടെയുണ്ടായ അനുഭവങ്ങളും ഭഗവാൻ നമ്മളിലേക്ക് പകർന്നു നൽകുന്ന ശ്രേഷ്ഠമായ തത്വബോധത്തെയും ചേർത്തുകൊണ്ടാണ് ഭാഗവതം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ അംബരീഷൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ചരിതം നമ്മുടെ മുമ്പിൽ ഭാഗവതം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിരുന്നു. അംബരീഷൻ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠനായ വിഷ്ണു ഭക്തനായിരുന്നു അംബരീഷൻ. അദ്ദേഹം ദീർഘവർഷത്തോളം നീണ്ടു നിന്ന കഠിനമായ ഒരു വ്രതം എടുത്തു. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടൊരു വലിയ വ്രതം അദ്ദേഹം എടുത്തു. ആ വലിയ കാലയളവ് നീണ്ടു നിൽക്കുന്ന വ്രതം എടുത്ത് 12 വർഷത്തോളം കാലയളവിലാണ് അദ്ദേഹം വ്രതം പൂർത്തീകരിക്കുന്നത്. അത്രയും കഠിനമായ നിഷ്ഠയോടുകൂടി വ്രതമെടുത്തത് പൂർത്തീകരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ വ്രതം അവസാനിപ്പിക്കുന്ന ദിവസം, അതിന് നമ്മൾ പറയും പാരണ വീട്ടുക എന്ന് പറയും. വ്രതം പൂർത്തീകരിക്കുക എന്ന് പറയുന്നതിന് പാരണ വീട്ടുക എന്ന് പറയും. ഇതിൻ്റെ അവസാന നാളുകളിലെ വ്രതത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് ജലം പോലും കഴിക്കാതെയുള്ള വ്രതമാണ്. അവസാന സമയമായപ്പോൾ ജലം പോലും കഴിക്കാതെയുള്ള വ്രതമെടുത്ത് അത്ര നിഷ്ഠയോടുകൂടി കഠിനമായ വ്രതാനുഷ്ഠാനത്തിൽ മുഴുകിയിട്ടാണ് പൂജ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഈ പൂജ അവസാനിപ്പിക്കുന്ന മുഹൂർത്തത്തിൽ, ഈ പൂജ തീരുന്ന സമയത്ത് അവിടെ പ്രസാദമായിട്ട് ആഹരിച്ചുകൊണ്ട് വേണം പൂജ അവസാനിപ്പിക്കേണ്ടത്. ആ മുഹൂർത്തത്തിൽ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഈ 12 വർഷക്കാലമായി തുടരുന്ന പൂജയുടെ സദ്ഫലം ഇല്ലാതായി മാറും. അപ്പൊ അങ്ങനെ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറായി. പൂജ അവസാനിപ്പിച്ച് ഭക്ഷണം കഴിച്ച് വേണം പൂജ പൂർത്തീകരിക്കാൻ. കാരണം ഭക്ഷണം പോലും ഉപേക്ഷിച്ചിട്ടാണ് അവസാനം പൂജ ചെയ്യുന്നത്, ജലം പോലും ഉപേക്ഷിച്ചിട്ടാണ്. അത്ര കഠിന വ്രതമാണ്. ഈ സമയത്താണ് ദുർവാസാവ് മഹർഷി അവിടേക്ക് വന്നു. രാജാവിന് വളരെ സന്തോഷമായി. കാരണം ദേവപ്രീതിക്ക് വേണ്ടിയിട്ട് നടത്തിയ ഈ വ്രതത്തിൻ്റെ സമാപന സമയത്ത് ഇതാ ആ ദേവതുല്യനായ മറ്റൊരു മഹാത്മാവും കൂടി വന്നു ചേർന്നിരിക്കുന്നു. ഋഷിമാരുടെ സന്ദർശനം എന്ന് പറയുന്നത് മഹാപുണ്യമാണ്. മഹാപുരുഷ സംശ്രയം എന്നൊക്കെ പറയും. മഹാപുരുഷന്മാരുടെ സാമീപ്യം തന്നെ ഈശ്വരന്റെ അനുഗ്രഹത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ദുർവാസാവിനെ യഥാവിധി സൽക്കരിച്ചു, ബഹുമാനിച്ചു, സ്വീകരിച്ചു. അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങ് ഈ സമയത്ത് വന്നത് എനിക്ക് വളരെ സന്തോഷമായി. ഒരു മധുരത്തിൻ്റെ കൂടെ അടുത്ത ഒരു മധുരം കൂടി വരുന്നത് പോലെയുള്ള ആനന്ദം എനിക്കുണ്ടായി. അങ്ങ് ഈ വ്രതത്തിൻ്റെ പൂർത്തീകരണത്തിൽ അങ്ങയുടെ അനുഗ്രഹം കൂടി കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ യഥാവിധി സൽക്കരിച്ച് ഇരുത്തി.
എന്നിട്ട് പറഞ്ഞു, ഈ വ്രതത്തിൻ്റെ അവസാന ചടങ്ങെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കഴിച്ചുകൊണ്ടാണ് ഈ വ്രതം പൂർത്തീകരിക്കേണ്ടത്. അങ്ങനെ എൻ്റെ കൂടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ അങ്ങ് കൂടി ഇരുന്നാലും, അപ്പം ആദ്യമേ അങ്ങക്ക് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് രാജാവ് കഴിക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതിഥി ദേവോ ഭവ എന്ന സങ്കല്പം കൂടി ചേർത്ത് വെച്ചുകൊണ്ടും ഋഷീശ്വരന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, ദാനം ചെയ്യുക എന്നുള്ളത് വളരെ വലിയ പുണ്യമാണ്. അന്നദാനം മഹാദാനം എന്നൊക്കെ പറയുന്ന കാഴ്ചപ്പാട് അങ്ങനെ വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു നിലയിൽ ഈ ഒരു സങ്കല്പത്തോടു കൂടി പറഞ്ഞ സമയത്ത് ദുർവാസാവ് പറഞ്ഞു, ഞാൻ യാത്ര ചെയ്ത് വരികയാണ്, അതുകൊണ്ട് ക്ഷീണമൊക്കെ ഒന്ന് അകറ്റി ഒന്ന് സ്നാനം ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ദുർവാസാവിന് അല്പം വാശിയുള്ള ആളാണ്, അതുകൊണ്ട് പറഞ്ഞു തിരുത്താനൊന്നും പറ്റാത്തതുകൊണ്ട് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ദുർവാസാവ് പറഞ്ഞു, ഞാൻ നദിയിൽ പോയി സ്നാനം ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് പോയി. അങ്ങനെ നദിയിൽ സ്നാനം ചെയ്യാൻ വേണ്ടി പോയ ദുർവാസാവ് ഈ ഒരു മുഹൂർത്ത സമയം കഴിയുമ്പോഴും ആരെത്തിയില്ല, ദുർവാസാവ് വന്നു ചേർന്നില്ല. ഇനിയും ദുർവാസാവിനെ പ്രതീക്ഷിച്ചിരുന്നാൽ ഈ സമയം കഴിഞ്ഞു പോകുമെന്നുള്ള മനോവിഷമം വന്നപ്പോൾ രാജാവിനോടൊപ്പം നിന്നിരുന്ന ആചാര്യന്മാരും മറ്റു മന്ത്രിമാരും മറ്റുള്ള ആൾക്കാരെല്ലാം കൂടെ നിർബന്ധിച്ചു, അങ്ങ് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഇനി ഈ ഇത്രയും വലിയൊരു വ്രതം അവസാനം അതിൻ്റെ ഫലമില്ലാതെ പോകുന്നൊരവസ്ഥ വരരുത്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അങ്ങ് പാലിച്ച ആളാണ്. അപ്പോൾ ഈ സമയത്ത് പലതരത്തിലും നിർബന്ധം വന്നു. അദ്ദേഹം ആദ്യമൊന്നും തയ്യാറായില്ല. അവസാനം ഈ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ആചാര്യന്മാരൊരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത്, അങ്ങ് ഭക്ഷണം നേരിട്ട് സ്വീകരിക്കേണ്ട, പകരം ജലം സ്വീകരിക്കാൻ പറഞ്ഞു. ഇപ്പം ജലം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭക്ഷണം തന്നെയാണ്. പക്ഷേ അതിനെ നമ്മളാരും അങ്ങനെ എങ്കിൽപ്പെടുത്തുന്നില്ല. സാധാരണഗതി ഭക്ഷണം കഴിച്ചു എന്ന് വെച്ചാൽ ആരെങ്കിലും പറയാം ഞാൻ ജലം കുടിച്ചു എന്ന് പറയാറുണ്ടോ? ഇല്ല. ജലം കുടിച്ചാലും ശരീരത്തിൻ്റെ ക്ഷീണത്തെ അകറ്റാൻ സാധിക്കും. ഒട്ടനവധി മിനറൽസുകളും വൈറ്റമിൻസും ഏതിലൂടെ കിട്ടും? ജലത്തിലൂടെയും നമുക്ക് കിട്ടും. ആഹാരത്തിന് പ്രാധാന്യം വന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും അല്ലേ നിലനിൽപ്പിനും ആവശ്യമായ പോഷകാംശങ്ങൾ വരുന്നത് കൊണ്ടാണ് ഭക്ഷണത്തിന് പ്രാധാന്യം വന്നത്. അങ്ങനെയൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ വയറ് നിറയ്ക്കാനും പറഞ്ഞ് ഭക്ഷണം കഴിക്കുമോ? അതിനകത്തൊരു സദ്ഫലം ഇതാണ്. വയറ് നിറയുന്നത് അതിൻ്റെ ഒരു ബാഹ്യമായ പ്രക്രിയയാണ്. അതിൻ്റെ ആന്തരികമായ യഥാർത്ഥ പ്രക്രിയ എന്താ? ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലേ വിറ്റമിൻസുകളെ മിനറൽസുകളെ എല്ലാം കിട്ടുക, ലഭിക്കുന്ന ഏതിലൂടെയാ? ഭക്ഷണത്തിലൂടെയാണ്. പോഷകാംശങ്ങളെല്ലാം ലഭിക്കുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അതുകൊണ്ട് അങ്ങ് ജലം കുടിക്കാൻ പറഞ്ഞു. രാജാവ് അവസാനം ഒരു നിർവാഹമില്ലാതെ എന്ത് ചെയ്തു? ജലം പാനം ചെയ്തു. അങ്ങനെ വ്രതത്തിന്റെ പാരണ വീട്ടി. ഈ ജലമൊക്കെ പാരണ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി ദയ വരുന്നു. അദ്ദേഹം വന്നു. വന്ന ഉടനെ അദ്ദേഹത്തിന് എന്തോ ഒരു വശപ്പശക് പോലെ തോന്നി. എന്താ കാരണം? താൻ വരുന്നതിന് മുമ്പ് ജലം കുടിച്ചു, പാരണ വീട്ടി എന്നുള്ളത് അറിഞ്ഞു. അവിടെ ഈശ്വര കർമ്മത്തിന് അപ്പുറം താൻ വരുന്നതിന് മുമ്പ് ഇത് ചെയ്തത് തന്നെ അപമാനിച്ചതാണോ എന്നുള്ള ഒരു ഭാവം ദുർവാസാവിന് തോന്നി.
ഈ തോന്നലുള്ളിൽ വന്നപ്പോ ദുർവാസാവ് എന്ത് ചെയ്തു? ഒരു ഭീകര രൂപത്തെ സൃഷ്ടിച്ചു തൻ്റെ അത്ഭുത ശക്തിയിൽ. ഈ അംബരീഷൻ തന്നെ ധിക്കരിച്ചു, അവമാനിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്തു? അംബരീഷനെ വധിച്ചേക്കാൻ മഹർഷി പറയുകയും ചെയ്തു. ഈ ഭീകര രൂപം അംബരീഷ രാജാവിന് നേരെ തിരിഞ്ഞു. അലറി വിളിച്ച് അംബരീഷനെ വധിക്കാൻ വരുമ്പോൾ ഇവിടെ അംബരീഷനാകട്ടെ രാജാവാണ്. തൻ്റെ സൈന്യത്തോട് വേണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെയുള്ള ആയുധം ധരിച്ചു നിൽക്കുന്ന പടയാളികളുണ്ടാവും, അവരോട് നേരിടാൻ പറയാം. ഇനി രാജാവിന് സ്വതവേ ആയുധമെടുത്ത് അല്ലേ ആ അഭ്യാസം നടത്തി അത് രക്ഷപ്പെടാൻ വേണ്ടി ഭീകരരൂപത്തിനോട് പോരാടാം. ഇതൊന്നും ചെയ്യാ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഭയന്ന് ഓടാം. ഇതൊന്നും ചെയ്യാതെ അംബരീഷൻ ഈശ്വരനിൽ പരിപൂർണമായും മനസ്സ് സമർപ്പിച്ച ഭക്തനാണ്. അതുകൊണ്ട് അംബരീഷൻ എന്നെ രക്ഷിക്കണമേ എന്ന് പോലും പറഞ്ഞില്ല. പകരം എന്ത് ചെയ്തു? ഭഗവാനെ, നിന്റെ ഇച്ഛ ഇങ്ങനെയാണെങ്കിൽ തടുക്കാൻ എനിക്കാവതല്ല. മനസ്സിലായില്ലേ? ഈശ്വരന്റെ ഇച്ഛയെ നമുക്ക് ആർക്കെങ്കിലും തടുക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? ഭഗവാന്റെ ഇച്ഛയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. മനസ്സിലായില്ലേ? എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് കൈകൂപ്പി ഭഗവാനെ സ്മരിച്ചു. എന്താ ആ സമയത്ത് മറ്റൊരു വികാരങ്ങളോ ചിന്തകളോ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളോ അന്വേഷിക്കാതെ മനസ്സ് ഭഗവാനിൽ ഉറച്ചു നിൽക്കട്ടെ. മനസ്സ് ഭഗവാനിൽ ഉറച്ചാൽ അല്ലേ ഈ ജന്മം തന്നെ സുഹൃതമായി തീരും. ഈ മനസ്സൊന്ന് ഭഗവാനിൽ ഉറയ്ക്കാനാണ് ഇത്രയും പരിശ്രമങ്ങളും വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും പൂജകളും ഒക്കെ ആചരിക്കുന്നത്. മനസ്സിലായില്ലേ? കേവലം ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയിട്ട് പൂജ ചെയ്യുന്നവൻ യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട അമൂല്യമായ സമ്പത്തിനെ നഷ്ടപ്പെടുത്തി കേവല സമ്പത്തിൽ തൃപ്തനാവുന്ന ഒരാളെ പോലെയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്തു 1000 രൂപ ശമ്പളം കിട്ടേണ്ടവൻ, മനസ്സിലായില്ലേ, വൈകുന്നേരം ആയപ്പോൾ 10 രൂപ ശമ്പളം മേടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമായോ? ഒരിക്കലും ആവുന്നില്ല. മനസ്സിലായില്ലേ? അതുപോലെ ആയി പോകും. എന്ത്? ശരിയായ പൂജയും ഈശ്വരാരാധനയും എന്തിനാണ്? ഭഗവാനെ നേടാനും ഭഗവാനിൽ ചേരാനുമാണ്. അതിന് പകരം നമ്മൾ വിചാരിക്കുകയാണ്, ഭഗവാനെ എനിക്ക് നാളെ ഇന്നത് നടന്നാൽ മതി, ഭഗവാനെ എനിക്ക് മറ്റേനാൾ ഇന്നത് കിട്ടിയാൽ മതി, ഭഗവാനെ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നേടിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ 10,000 കിട്ടേണ്ടടുത്ത് നമ്മൾ 10 കിട്ടിയാൽ മതി എന്ന നിലയിലേക്ക് നമ്മൾ നമ്മുടെ ഭൗതിക മോഹം കൊണ്ട് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ഈശ്വരനെ നമ്മൾ നഷ്ടപ്പെടുത്തുകയും ഭൗതികമായതും നാളെ നിലനിൽപ്പില്ലാത്തതും ഒരുപക്ഷേ നാളെ ദുഃഖത്തിൻ്റെ കാരണമായി മാറാവുന്നതും ക്ഷണികമായ സുഖത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ആ ഈശ്വരാരാധന എന്ത് ചെയ്യും? നമ്മളതിൻ്റെ മനോഭാവത്തെ കുറച്ച് കാണും. നമ്മൾ മധ്യാഹ്ന സമയത്ത് വഴിപാടുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടല്ലോ? മനോഭാവമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന പൂജയുടെയും കർമ്മത്തിൻ്റെയൊക്കെ ഫലം. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ 10 വിളക്ക് നിരത്തി വെച്ചു, വലിയ പൂമാല കെട്ടി, വലിയ കുമ്പത്ത് ജലം നിറച്ചു വെച്ചു, വലിയ ചമത്കാരം വരുത്തി, ഭയങ്കര നാദവും മേളമൊക്കെ വെച്ച് പൂജ ചെയ്തു. പക്ഷേ മനോഭാവം നേരല്ലെങ്കിൽ ഈ പൂജയുടെ ഈ പ്രൗഢി കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? ഇല്ല. പറയാൻ നമ്മൾ മടിക്കണം. നമ്മൾ ശരിയായ ഈശ്വരതലത്തിലേക്ക് പോകാനാണ് യജ്ഞങ്ങൾ. അറിവ് നമ്മളെ ശരിയായ ബോധത്തിലേക്ക് പോകാനാണ്. ഭക്തിയുണ്ടെങ്കിൽ, നിറഞ്ഞ ഭക്തിയുണ്ടെങ്കിൽ, ഒന്നുമില്ല ഭഗവാനെ, എൻ്റെ കയ്യിലായി തുളസിക്കതിര് മാത്രമേ ഉള്ളത് സമർപ്പിച്ചാൽ 1000 പറയിലെ സ്വർണ്ണ നാണയം സമർപ്പിക്കുന്നതിനേക്കാളും ഭഗവാൻ സ്വീകരിക്കുന്ന അതിനെയായിരിക്കും. അല്ലേ? അല്ലേ? സംശയമുണ്ടോ? ഒരിക്കലും സംശയം വരരുത്. നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ ഏറ്റവും വിലപിടിപ്പുള്ളതായി കാണുന്നത്. നമ്മുടെ മനോഭാവമാണ് ഏറ്റവും പ്രധാനം. ആ മനോഭാവം ഉണ്ടെങ്കിൽ അസാധ്യമായത് പോലും സാധ്യമായി മാറുമെന്നൊരു തത്വമുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലെ ചരിത്രത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കഥയുണ്ട്. ഒരുപാട് കഥകളുണ്ട്, അതിലൊരു കഥ. പണ്ട് കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ഇന്ന് കാണുന്ന കണക്ക് വലിയ ജനത്തിരക്കും അങ്ങനെയുള്ള കാലഘട്ടമല്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന മേൽശാന്തിക്ക്, തിരുമേനിക്ക്, അന്ന് മേൽശാന്തി എന്ന് പറയാൻ ഒരാളേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ 10-25 പേരൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അന്ന് ആ തിരുമേനിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബ സംബന്ധമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെ കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്ത് വരെ പോകണം. അപ്പം മധ്യാഹ്ന സമയത്ത് പൂജ നടത്താൻ അദ്ദേഹം സ്ഥലത്തില്ല. അതുകൊണ്ട് അദ്ദേഹം ആദ്യമായിട്ട് തൻ്റെ മകനെ പൂജയ്ക്ക് നിർബന്ധിച്ച് കൊണ്ടുവന്നു. മകനാകട്ടെ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട് പൂജയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളറിയാം. പകരം ഒരാളിനെ കിട്ടാനുമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മകനെ അദ്ദേഹം പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്നു. ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് മകനെ ഏൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പടച്ചോറൊക്കെ തയ്യാറാക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ചോറ് പൂജിച്ച് ഭഗവാൻ നേദ്യമൊക്കെ കൊടുക്കണം, ഇതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം ഈ കുടുംബ സംബന്ധമായ ശ്രാദ്ധകർമ്മത്തിന് യാത്രയായി. അദ്ദേഹം പോയ സമയത്ത് ഈ കൊച്ചു കുഞ്ഞ്, അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ കുട്ടി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിൽ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഈ പടച്ചോറും ഒക്കെ എടുത്ത് ഓട്ടുരുളിക്ക് അത് ചോറും ഒക്കെ എടുത്ത് നേരെ ഭഗവാന്റെ ശ്രീലകത്ത് കയറി വാതിലൊക്കെ അടച്ച്, നമുക്കറിയാലോ, നേദ്യ പൂജകൾ ആരംഭിച്ചു. പറഞ്ഞ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴും ചോറ് അതേ കണക്കിരിക്കുക. കുട്ടിക്ക് വിഷമമായി. കുട്ടി ചോദിച്ചു, ഭഗവാനെ നീ എന്തേ കഴിക്കാത്തത്? അച്ഛൻ തരാത്തത് കൊണ്ടാണോ? മനസ്സിലായില്ലേ? അവന്റെ നിഷ്കളങ്കമായ ചോദ്യമാണ്, അച്ഛൻ തരാത്തത് കൊണ്ടാണോ, അതോ ഞാൻ ഇനി ചെയ്ത പൂജ അച്ഛൻ്റെ കണക്ക് നന്നായിട്ട് ചെയ്യാത്തത് കൊണ്ടാണോ, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുള്ളത് കൊണ്ടാണോ എന്ന് ചോദിച്ചിട്ട് വീണ്ടും കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ആ ഭഗവാനോട് കെഞ്ചാൻ തുടങ്ങി. വീണ്ടും ഇത് തീരുന്നില്ല. അവസാനം ഈ കുട്ടി ചോദിക്കുകയാണ് ഭഗവാനോട്, ഭഗവാനെ ഇനി ഈ തൈരില്ലാത്തത് കൊണ്ടാണ്. എന്താ കാര്യം? വീട്ടിലെ പടച്ചോറ് കഴിക്കുന്ന ഈ അമ്പലത്തിലെ പടച്ചോറ്, അന്നത്തെ കാലത്തൊക്കെ ഈ അമ്പലത്തിൽ നിൽക്കുന്ന പല വീടുകളിലെ അന്നം എന്ന് പറയുന്നത് ഈ പടച്ചോറിൻ്റെ ഒരു ഭാഗമാണ്. ഭഗവാന് നേദിച്ചു കഴിഞ്ഞാൽ ഈ പടച്ചോറ് അവിടുത്തെ കഴകവും അതുപോലെ തന്നെ ശാന്തിക്കാരും അവിടുത്തെ മറ്റുള്ള അടിച്ചുപൊളിക്കാരും ഒക്കെ പങ്കിട്ട് കൊണ്ടുപോയി അവരുടെ വീടുകളിൽ ഇതാ കഴിക്കുന്നത്. അപ്പം വീട്ടിൽ കൊണ്ടുവന്നിട്ട് തൈര് ഒഴിച്ചിട്ടാണ് ഈ കുട്ടി പലപ്പോഴും കഴിച്ചത്. അതുകൊണ്ട് ചോദിച്ചു, തൈരില്ലാഞ്ഞിട്ടാണ്.
അതോ കടുമാങ്ങ അച്ചാറില്ലാഞ്ഞിട്ടാണോ? ആണെങ്കിൽ ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാം. എന്നിട്ട് അവസാനം പറഞ്ഞു, നീ കഴിച്ചില്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ എന്നെ അടിക്കും, ഞാൻ നേരാവണ്ണം പൂജ ചെയ്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഭക്തി ശരിയല്ലെന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ അടിക്കും, അതുകൊണ്ട് ഞാൻ നിന്നോട് പിണങ്ങും, അതുകൊണ്ട് നീ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കുട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. കുറേ നേരം കരഞ്ഞ് തളർന്ന ആ കുട്ടി അവിടെ ഇരുന്നു. ഈ അടിച്ചുതളിക്കാരും അതുപോലെ തന്നെ ഈ അവിടുത്തെ കഴകമൊക്കെ ഈ കുട്ടി വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്ന കാത്തു നിൽക്കുക. കാര്യം എന്താ? ഉഷപൂജ കഴിഞ്ഞ് അമ്പലം അടച്ചിട്ട് വേണം ഇവർക്ക് എന്ത് ചെയ്യാൻ, ഈ പടച്ചോറിൻ്റെ ഒരു ഓഹരി വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ. ഈ വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം വീട്ടിലുള്ളവർക്കും കൂടി ഭക്ഷണമായിട്ട് കൊടുക്കാൻ. ഇതിൻ്റെ ഒരു ഭാഗം കൊടുത്താണ് ജീവിക്കുന്നത്. അത്രയും സാമ്പത്തിക ഞെരുക്കങ്ങളുള്ള ഒരു കാലത്താണ്. അപ്പൊ ഈ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവർ കാത്തു നിന്നു. ഈ കുട്ടി കുറേ നേരം തളർന്നവിടെ ആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുട്ടിക്ക് ആ ഭഗവാൻ ഇത് കഴിക്കാത്തതിൻ്റെ വിഷമം കൊണ്ട് മൂർജിച്ച് ബോധം നഷ്ടപ്പെടുന്ന പോലെ അവിടെ തളർന്ന് കിടന്നു. അത് കഴിഞ്ഞപ്പോൾ കുട്ടി പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ ഉരുളിയിൽ ഒരൊറ്റ വറ്റി പോലുമില്ല. ആ ഉരുളി കഴുകി വെച്ചതുപോലെ വൃത്തിയായിട്ടിരിക്കുന്നു. കുട്ടി അതിശയിച്ചു പോയി. കുട്ടിക്ക് സന്തോഷമായി. എന്താ കാര്യം? ഗുരുവായൂരപ്പൻ ഞാൻ കൊടുത്ത ചോറ് കഴിച്ചിരിക്കുന്നു, അപ്പൊ ഇനി എന്നെ അച്ഛൻ തല്ലില്ല. മനസ്സിലായില്ലേ? ആ സന്തോഷത്തോടുകൂടി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇത്രയും നേരം എന്തേ നീ നട തുറക്കാതിരുന്നതെന്ന് ചോദിക്കാൻ നിൽക്കുന്ന കഴകോ അടിച്ചുകളിക്കാരും ആദ്യം നോക്കിയത് ഉരുളിയിലോട്ടാണ്. അവർക്കുള്ള പങ്കില്ല എന്ന് കണ്ടപ്പോൾ പറഞ്ഞു, നീ എന്ത് കാര്യമാണ് ഈ ചെയ്തത്? നീ ഇത്രയും നേരം ഇത് അടച്ചകത്തിരുന്ന് നീ കട്ട് തിന്നുകയായിരുന്നല്ലേ? നമുക്ക് കിട്ടാതെ വന്ന് നമ്മൾ അങ്ങനെയല്ലേ പറയുള്ളൂ. നീ ഒറ്റയ്ക്ക് കഴിക്കുകയായിരുന്നു, ഇന്ന് വരെ നിന്റെ അച്ഛൻ പോലും ഇത് ചെയ്തിട്ടില്ല, ഞങ്ങളെയൊക്കെ പട്ടിണിക്കിടാൻ വേണ്ടി. അത് മാത്രമല്ല, ഭഗവാന്റെ അമ്പലത്തിനുള്ളിലിരുന്ന് ഭക്ഷണം കഴിച്ച അല്ലേ ഏറ്റവും വലിയ തെറ്റ് നീ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുട്ടി എന്തു പറയാൻ നോക്കിയിട്ട് ഇവർ സമ്മതിച്ചില്ല. ഇവർ കുട്ടിയെ വഴക്ക് പറഞ്ഞ കുട്ടിക്ക് മനസ്സിലായില്ല എന്തിനാ ഇവരെന്നെ വഴക്ക് പറഞ്ഞ, ഗുരുവായൂരപ്പൻ കഴിച്ചതിന് എന്നെ എന്തിനാ നിങ്ങൾ വഴക്ക് പറയുന്നത് ചോദിക്കുമ്പോൾ, ആ പിന്നെ ഗുരുവായൂരപ്പൻ കഴിക്കുകയല്ലേ, എത്രയോ കാലങ്ങളായി ഞങ്ങൾ ഇവിടെയാണ് നിൽക്കുന്നത്, ഈ അമ്പലത്തിലാണ് ഞങ്ങൾ എത്രയോ കാലങ്ങളായി ഇവിടെ ജോലി ചെയ്ത് വരുന്നവരാണ്, ഭഗവാനെ സേവിക്കുന്നവരാണ്. നിന്നേക്കാളും വലിയ പൂജാരി നിന്റെ അച്ഛൻ, നിന്റെ അപ്പൂപ്പൻ പൂജിച്ച കാലത്ത് പോലും ഈ പടച്ചോറ് ആര് കഴിച്ചിട്ടില്ല, ഗുരുവായൂരപ്പൻ കഴിച്ചില്ല. നേദിക്കാറുണ്ട് അല്ലേ, ശരിയല്ലേ? നമ്മളിപ്പോൾ ഒരു പായസം കൊണ്ട് നേദിച്ചാൽ തിരിച്ചു വരുമ്പോഴാ പായസം അതേ കണക്ക് കാണും. നമ്മൾ പിന്നെ ചോദിക്കുന്നത് എന്താ ഭഗവാൻ കഴിച്ചത്? അത് ഭഗവാന്റെ സാധനയാണ്. അതാണ് ആ പ്രാണശക്തിയുടെ ഈ വിരലുകൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് കൊടുക്കുന്നത്. പഞ്ചപ്രാണ രീതിയിൽ അതിൻ്റെ സ്വരത്തെയാണ്, അല്ലെ സ്വാധീനയാണ് എന്ത് ചെയ്യുന്നത്, രസത്തെയാണ് ഭഗവാൻ നേദിക്കുന്നത്. ആ ദ്രവ്യം അതേ കണക്കിരിക്കും. ഈ കുട്ടി എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർ സമ്മതിച്ചില്ല. നിന്റെ അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞു. ആ സമയം തന്നെ ഈ ശ്രാദ്ധം കഴിഞ്ഞ് അച്ഛൻ വരികയാണ് അമ്പലത്തിലേക്ക്. അച്ഛൻ വന്നപ്പോഴാവട്ടെ ഇവര് സാധാരണഗതിയിൽ അമ്പലം അടച്ച് വീട്ടിൽ വരേണ്ട സമയം കഴിഞ്ഞു. അതിൻ്റെ കുട്ടിയെ കാണാഞ്ഞിട്ടാണ് അച്ഛൻ അവിടേക്ക് വരുന്നത്. അച്ഛൻ വന്ന് നോക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ നേരെ ഇവരെല്ലാം ഈ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം പറഞ്ഞു, കണ്ടില്ലേ തിരുമേനി, അങ്ങയുടെ മകൻ കാണിച്ച കുരുത്തക്കേട്, അങ്ങിതൊക്കെ ഇട്ടിട്ട് മകനെ ഏൽപ്പിച്ചിട്ടങ്ങ് പോയല്ലോ, ഇവൻ കേമനാണ്, ഇവൻ അകത്ത് കയറി ശ്രീലകത്ത് കയറിയിരുന്ന് അവിടെ ഇരുന്ന് എന്ത് ചെയ്തു, ഭഗവാന്റെ പടച്ചോറ് ഇവൻ ഒറ്റയ്ക്ക് തിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് നേരെ പറഞ്ഞു. അച്ഛനും ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നൊരു ഉറപ്പില്ല. അച്ഛനും ദേഷ്യം വന്നു. അച്ഛൻ കമ്പെടുത്തു. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നൊരു വലിയ കമ്പെടുത്തിട്ട് മകനെ അടിക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ ശ്രീലകത്തുനിന്നൊരു അശരീരി കേട്ടു. ചോറുണ്ടതിന് ആണെങ്കിൽ കുട്ടിയെ തല്ലണ്ടാട്ടോ, വേണമെങ്കിൽ എന്നെ തല്ലിക്കോളൂ. കേട്ട പാതി അച്ഛൻ മോഹാലസ്യപ്പെട്ടു പോയി. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ഈ ചോറുണ്ടതിനാണെങ്കിൽ കുട്ടിയെ തല്ലണ്ട, അവനല്ല എടുത്തത്, ഞാനാണ് ഭക്ഷിച്ചത്. കാരണം എന്താ? ആ മനോഭാവത്തോടു കൂടിയാണ് ആ കുട്ടി കൊടുത്തത്. ആ കുട്ടിയുടെ നിഷ്കളങ്ക ഭാവത്തോടു കൂടിയ സമർപ്പണ ഭാവത്തോടു കൂടി ഇന്ന് വരെ ആ ഗുരുവായൂരപ്പന്റെ മുന്നിൽ നേദ്യം വെക്കാൻ അച്ഛന് പോലും കഴിഞ്ഞിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ സമർപ്പിക്കുന്നതിൻ്റെ പുറകിലുള്ള മനസ്സാണ് സമർപ്പണത്തെ എന്താക്കുന്നത്? ശ്രേഷ്ഠമാക്കി മാറ്റുന്നത്. മറ്റാരെയും കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ് എനിക്ക് ഒത്തിരി ചെയ്യാൻ പറ്റൂ എന്ന് കാണിക്കാനോ അല്ല ഭഗവാന്റെ മുമ്പിലെ സമർപ്പണം. നിറഞ്ഞ മനസ്സോടുകൂടി ഭഗവാനിൽ ചേരുക. ഇവിടെ അംബരീഷനാകട്ടെ അതുകൊണ്ട് പറഞ്ഞു, ആ മനോഭാവത്തോടെ പറഞ്ഞു, ഈ എൻ്റെ പൂജാതി കർമ്മങ്ങളൊന്നും എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ ശരീരത്തെ രക്ഷിക്കാനല്ല, മനസ്സിലായില്ലേ? ഏതെങ്കിലും ശത്രുവിനെ ഇല്ലാതാക്കാനല്ല, എനിക്ക് ഭഗവാനിൽ ചേരാം. അതുകൊണ്ട് നാരായണ നിന്റെ ഇച്ഛ എന്തോ അത് നടന്നോട്ടെ എന്ന് പറഞ്ഞ് ഭഗവാനെ സ്മരിച്ചു. ഇവിടെയാണ് ഭാഗവതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തത്വം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉറപ്പിക്കുന്നത്. ഭാഗവതത്തിൽ അനവധി തത്വബോധങ്ങളുണ്ട്. നമ്മളൊക്കെ ഈശ്വരൻ നമ്മുടെ യജമാനനാണ് എന്നല്ലേ നമ്മൾ ധരിക്കുന്നത് സാധാരണഗതിയിൽ, അല്ലേ? ഈശ്വരൻ നമ്മുടെ യജമാനൻ, നമ്മൾ ദാസന്മാരാണ്. പക്ഷെ ഇവിടെ ഭാഗവതം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. ഈശ്വരൻ യജമാനനായി കരുതുന്ന ഈശ്വരനെ അറിഞ്ഞ് ആ അവബോധത്തിലേക്ക് ഉയരുമ്പോൾ ഭഗവാൻ നമ്മുടെ ദാസനായി മാറുകയും നമ്മൾ യജമാനനായി തീരുകയും വേണം. മനസ്സിലായില്ലേ? ഇതാണ് കൃഷ്ണകാരുണ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാഗവതം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന അത്ഭുതകരമായ മനപരിവർത്തനത്തിന്റെ ശാസ്ത്രമാണേത് ഭാഗവതം. നമ്മളൊന്ന് ആലോചിച്ചോക്ക്, 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഭാഗവതത്തിന് ഇന്നും നിത്യനൂതനമായി ഇന്നത്തെ തലമുറയെ പോലും ഇരുത്തി ചിന്തിപ്പിക്കാൻ സാധിക്കുന്ന ചിന്താസരണികളുടെ മനോഹാരിതയും തത്വബോധങ്ങളും ജീവിത ദർശനങ്ങളുമുണ്ട് എന്ന് വരുമ്പോൾ കാലാനു ദേശാനുത്തിനെ അതിജീവിച്ചു നിൽക്കുന്ന മഹാശാസ്ത്രമാണ് ഭാഗവതം. നമ്മളിപ്പോൾ ഇരുന്ന് കേൾക്കുന്നു, നമുക്ക് ശേഷം 10,000 വർഷം കഴിഞ്ഞാൽ അടുത്ത തലമുറയും ഇതുപോലെ ആകാംക്ഷയോടെ ഏത് കേൾക്കും?
ഭാഗവതം കേൾക്കും. കാരണം എന്താ? ഭാഗവതം ഭഗവാൻ. ശ്രീകൃതോസി മയാനാഥ മുക്തർത്ഥം ഭവസാഗരേ ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവകി സാക്ഷാൽ ഭഗവാൻ. ആ ഭഗവാനെ വീട്ടിൽ അടച്ചു വെക്കാനുള്ളതാണോ തുറന്ന് പഠിക്കാനുള്ളതാണോ നമ്മൾ ചിന്തിക്കുക. ആ ഭഗവാൻ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവരുത്. മനസ്സിലായില്ലേ? ഭഗവാന്റെ വിഗ്രഹത്തെയും ഫോട്ടോയെക്കാളും വലുതാണ് ഭാഗവതം. പുറമേയുള്ള പ്രതീകങ്ങളെക്കാൾ വലുതാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന നമ്മുടെ അറിവും ബോധവും. അറിവും ബോധവും തരണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. അറിവും ബോധവും ഉള്ളപ്പോൾ ശരിയായി ജീവിക്കാൻ, ശരിയായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. സാധിക്കില്ലേ? മനസ്സിലായോ? നമ്മൾ ശരിയായ ഈശ്വര വിശ്വാസത്തിലേക്ക് എത്തണം. കാണുന്നതെല്ലാം ഈശ്വരനാണ് എന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് പോവുക എന്നുള്ളത് മാത്രമല്ല, ഓരോന്നിൻ്റെയും ശരിയെ തിരിച്ചറിയണം. കൃത്യമായ അവബോധം ഉണ്ടാകണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അബദ്ധം പറ്റും. ഒരിക്കലൊരു ഗുരുനാഥൻ ശിഷ്യനോട് പറഞ്ഞു, പ്രപഞ്ചത്തിലുള്ളതെല്ലാം നാരായണനാണ്. മനസ്സിലായില്ലേ? കാണുന്നതൊക്കെ നാരായണ പ്രതിമ അല്ലേ? ഹരിനാമകീർത്തനത്തിലെ വരികൾ അങ്ങനെയല്ലേ? ശിഷ്യൻ ചോദിച്ചപ്പോൾ എന്തും പക്ഷിയും മൃഗവും എല്ലാം നാരായണനാണ്. ശിഷ്യൻ ഇതൊക്കെ കേട്ടിട്ട് അവൻ്റെ ബോധത്തിൽ ഇതൊക്കെ ഉറപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മുമ്പിലൊരു ആന ഇടഞ്ഞു വരുന്നു. ആന വന്നപ്പോൾ ആനയുടെ പുറത്തിരുന്ന പാപ്പാൻ വിളിച്ചു പറഞ്ഞു, വഴിയെന്ന് മാറൂ, വഴിയെന്ന് മാറൂ, ആന നിയന്ത്രണമില്ലാതെ വരികയാണെന്ന് പറഞ്ഞു. ഇവൻ ചിരിച്ചു. ബാക്കിയുള്ളവരെല്ലാവരും ഓടി മാറുമ്പോൾ ഇവൻ വലിയ പണ്ഡിതനെ പോലെ തലയൊക്കെ പൊക്കി പിടിച്ച് നെഞ്ചും പിടിച്ച് ഇങ്ങനെ വരിക. എന്താ കാരണം? ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം നാരായണനാണ്, അപ്പൊ പിന്നെ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല, നാരായണനല്ലേ വരുന്നത്, ഞാനും നാരായണനല്ലേ എന്ന് പറഞ്ഞ് നേരെ മുമ്പോട്ട് ചെന്ന് ആന കാലേ പിടിച്ച് തൂക്കിയെടുത്തത് ഒരൊറ്റ എറിയെറിഞ്ഞു. വീണ വഴിക്ക് രണ്ട് വാരിയെല്ലൊക്കെ ഒടിഞ്ഞൊരു പരിവമായി എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഗുരുനാഥൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ എഴഞ്ഞവിടെ എത്തി. ഗുരുനാഥനോട് ചോദിച്ചു, ഗുരുനാഥ, ഇത്രയും വലിയ പറ്റിക്കൽ അങ്ങ് നടത്തരുതായിരുന്നു. എന്താ കാര്യം? അങ്ങ് പറഞ്ഞില്ലേ നാരായണനാണ്, ആ വിശ്വാസത്തിലല്ലേ ഞാൻ ചെന്ന് അതിൻ്റെ മുമ്പിൽ കയറിയത്, എന്നിട്ട് അതെന്നെ എടുത്തെറിഞ്ഞല്ലോ. ഗുരുനാഥൻ ചോദിച്ചു, ശരി, നീ അങ്ങനെ ചെന്ന് കയറി, നിനക്ക് മാത്രമല്ലേ ഈ ആപത്ത് പറ്റിയുള്ളൂ? അതെ, എനിക്ക്. എന്താ കാരണം? എല്ലാം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഈ ഇതിന്റെ പുറത്ത് വേറൊരു നാരായണൻ ഇരുന്നായിരുന്നല്ലോ. ആനയുടെ പുറത്തൊരു പാപ്പാൻ ഇരുന്നോണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, വഴി മാറൂ, വഴി മാറൂ, ആന ഇപ്പൊ നിയന്ത്രണമില്ലാതെ വരുന്നേ. ആ നാരായണൻ പറഞ്ഞത് നീ കേട്ടോ? മറ്റേ നാരായണൻ മിണ്ടാതെ വന്നതാ. മേളിയിരുന്ന നാരായണൻ നിനക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കൃത്യമായി പറഞ്ഞത് നീ കേട്ടോ? മനസ്സിലായില്ലേ? അപ്പം വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാഴ്ചയും കാണുന്നതിനെയൊക്കെ നമ്മളങ്ങ് വിശ്വാസത്തിൽ പോയാൽ ശരിയായി ചിന്തിച്ച് ബോധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നാൽ ഈ കപട തരത്തിലുള്ള ആൾക്കാർ എല്ലാ മേഖലയിലും ഉണ്ട്. അങ്ങനെയുള്ള പലയിടത്തും പലരും മുതലെടുക്കുന്ന സ്ഥലത്തൊക്കെ പോയി, മനസ്സിലാവുന്നുണ്ടോ? ഡെപ്പിയിലടച്ച കൂടുപാത്രവും മുട്ടയിൽ ചേർത്ത കൂടുപാത്രവും നാരങ്ങയ്ക്കകത്ത് പണി കൊടുക്കുന്ന കോഴിത്തല കൂടുപാത്രവും ഒക്കെ ആ കയ്യിലെ കാശ് ചിലവാക്കി വെറുതെ പാഴാക്കി കളയുന്ന ജീവിതമായി മാറും.
മനസ്സിലായോ? ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്രയും ശാസ്ത്രം വികസിച്ച് ഒക്കെ പറയുന്ന കാലത്തും യഥാർത്ഥത്തിൽ ഈ കൂടുപാത്രവും മന്ത്രവാദത്തിൻ്റെയൊക്കെ പുറകിൽ, ദുർമന്ത്രവാദത്തിൻ്റെയൊക്കെ പുറകിൽ പോകുന്നവര് യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളവരാണെന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട്, വിജ്ഞാനമില്ലാത്തവരാണ്. അറിവില്ലാതെ വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം നമ്മളെ നടന്നാൽ നമ്മളെ വഴിതെറ്റിക്കാനും മുതലെടുക്കാനും, പറഞ്ഞു മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു അന്ധവിശ്വാസിയായിട്ട് പോയി ആരെങ്കിലും പോയിട്ട് വന്ന് പറയും, പിന്നെ അവിടെ ഭയങ്കര ശക്തി, ഞാൻ പോയി മുട്ടയ്ക്കകത്ത് പണിയെന്ന് വെച്ച് മറ്റവർ പണി കിട്ടി, അപ്പോഴേ പിന്നെ നമ്മൾ പോകും 5 മുട്ടയും കൂടെ മേടിക്കുക. മനസ്സിലായി? ഇതൊക്കെ തെറ്റായ സമ്പ്രദായങ്ങളാണ്, ഒരിക്കലും അതിന് ഫലമുള്ള സമ്പ്രദായമല്ല. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങളുടെ പുറകിൽ നമ്മൾ ഏർപ്പെടുന്നവരായി മാറും. അവിടെയാണ് ശരിയായ വിശ്വാസം, മനോഭാവം. അവിടെയാണ് അംബരീഷൻ പറഞ്ഞത്, ഭഗവാനെ നീ എന്ത് ഇച്ഛിക്കുന്നു അത് നടന്നോട്ടെ. ഇവിടെ ശരിയായ സമർപ്പണം ചെയ്ത, പൂർണ്ണ സമർപ്പണം ചെയ്യുന്ന ഭക്തൻ ഭഗവാന്റെ യജമാനനാണ്, ഭഗവാൻ ദാസനായി മാറും. ഇവിടെ എന്ത് പറ്റി? മഹാവിഷ്ണു ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ ആദ്യമായിട്ട് തൻ്റേതല്ലാത്ത ഒരാളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. ആ സുദർശന ചക്രം അംബരീഷന്റെ കൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ചക്രം ദുർവാസാവ് സൃഷ്ടിച്ച ഭീകരരൂപത്തെ വധിച്ചു. ഈ സുദർശന ചക്രം അത് കഴിഞ്ഞിട്ട് ആരെ നേരെ തിരിഞ്ഞു? ദുർവാസാവിന് നേരെ തിരിഞ്ഞു. കാരണം എൻ്റെ ഭക്തനെ മനസ്സിലായില്ലേ, അവൻ്റെ മഹത്വത്തെ അറിയാതെ പോയി. ഇവിടെ ദുർവാസാവ് മോശക്കാരനല്ല, ഇവിടെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? എന്താ? ഭഗവാന്റെ ഭക്തൻ ഭഗവാനേക്കാൾ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും. വൈകുണ്ഠപ്രിയ ദർശനം. മനസ്സിലല്ലേ? വൈകുണ്ഠനാഥന് പ്രിയപ്പെട്ടവരെ ദർശിക്കുന്നത് തന്നെ പുണ്യമാണ്. ആ സ്ഥലത്തിലേക്ക് എത്തുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചക്രം ആരെ നേരെ തിരിഞ്ഞു? ദുർവാസാവിന് നേരെ തിരിഞ്ഞു. ദുർവാസാവ് നേരെ ഓടൂ, രക്ഷപ്പെടണം. എവിടെ എത്തി? ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. ബ്രഹ്മദേവ, എന്നെ രക്ഷിക്കണം, ദേ വിഷ്ണുവിൻ്റെ ചക്രം എന്നെ വധിക്കാൻ വരുന്നു. ബ്രഹ്മദേവൻ പറഞ്ഞു, കാര്യമൊക്കെ ബ്രഹ്മാവിന് മനസ്സിലായിട്ടുണ്ടല്ലോ. ബ്രഹ്മദേവൻ പറഞ്ഞു, എന്നെ കൊണ്ടാവതല്ല കുഞ്ഞെ. കാരണം ഒന്നാമത് ഞാൻ പണ്ടേ ഇതിനോട് ഇത്ര യുദ്ധത്തിലോടൊന്നും വലിയ താല്പര്യമുള്ള ആയുധം എടുത്തുള്ള കളി പണ്ടേ എനിക്കില്ല. ബ്രഹ്മാവ് ആയുധം എടുത്ത് പോരാടുന്നവരെല്ലാം ഉണ്ടോ? ഇല്ല. അത് മാത്രമല്ല, ഇത് തടയാൻ ഞാൻ തയ്യാറുമല്ല. എന്താ കാരണം? ഇത് അയച്ച വിഷ്ണുവിനൊരു ഉദ്ദേശമില്ലേ? ഇല്ലേ? വിഷ്ണുവിനൊരു ഉദ്ദേശം കൃത്യമായിട്ടുണ്ട്. ഇത് വേറൊരാൾ കയറി തടഞ്ഞാൽ ഈ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ? നടക്കില്ല. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ നടക്കാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? വീട്ടിലെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അപ്പോൾ അച്ഛൻ അറിഞ്ഞു, അച്ഛൻ പിടിച്ചൊരു അടി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു വഴക്ക് പറയാനായിട്ട് പിടിച്ചങ്ങോട്ട് നിർത്തുമ്പോഴാണ് അമ്മ രംഗപ്രവേശനം ചെയ്യുന്നത്. അമ്മ അങ്ങോട്ട് മമത വെച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ കിട്ടുന്ന അവസരം കളയത്തില്ലല്ലോ. ഈ പ്രീതി പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് എപ്പോഴും പല വീടുകളെയും നശിപ്പിക്കുന്ന ഈ പ്രീതി പിടിച്ചു പറ്റുന്ന വിഷയത്തിലാണ്. ഉടനെ അമ്മ പറയും, എൻ്റെ കൊച്ചിനെ തൊട്ടു പോകരുത് കേട്ടോ മനുഷ്യ, എൻ്റെ മോൻ അങ്ങനെയൊന്നുമല്ല. അമ്മ കയറി എന്ത് ചെയ്യും? മകനെ ഒരു സപ്പോർട്ട് കൊടുക്കും. അവസാനം വഴിതെറ്റുന്നതാരാ? മകനാണ്.
മനസ്സിലായി? ഇതുപോലെ തന്നെ അമ്മ അടിക്കാൻ ചെല്ലുമ്പോൾ ചില അച്ഛന്മാർ ആവശ്യമില്ലാതെ കയറി എന്ത് ചെയ്യും? അമ്മ ഉദ്ദേശിച്ചത് ഒരിക്കലും ഒരിക്കലും മാതാപിതാക്കൾ ശത്രുതയിലല്ല മക്കളെ ശിക്ഷിക്കണോ, സ്നേഹം കൊണ്ടാണ്. ചിലപ്പോൾ അമ്മ അടിയെടുക്കാനായിട്ട് നിൽക്കുമ്പോൾ അച്ഛൻ കയറി ആവശ്യമില്ലാതെ കയറിയിട്ട് അല്ലേ, എൻ്റെ കുഞ്ഞിനെ നീ അടിക്കരുതെന്ന് പറഞ്ഞ് വേറെ ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിലുള്ള പിണക്കം അവിടെ അങ്ങ് മാറ്റിയെടുക്കും. അവിടെയും സംഭവിക്കുന്ന ആരാ? അച്ഛൻ അടിച്ചാൽ അമ്മയുടെ കൂടെ ചേർന്നാൽ മതി, അമ്മ അടിച്ചാൽ അച്ഛൻ്റെ കൂടെ ചേർന്നാൽ മതി. ഈ രണ്ട് പ്രീതിയും കിട്ടി അവസാനം തെറ്റ് തിരുത്താതെ ആര് വഴി തെറ്റും? മക്കൾ. അപ്പോൾ എപ്പോഴും നമ്മൾ യാഥാർത്ഥ്യത്തെ കൃത്യമായി അവലോകനം ചെയ്ത് കാണേണ്ടത് അനിവാര്യമാണ്. ആണോ അല്ലയോ? മനസ്സിലായില്ലേ? നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണെങ്കിലും മമതയാണെങ്കിലും പ്രീതിയാണെങ്കിലും അത് ഒരിക്കലും ദോഷമായി മാറരുത്. മക്കളെ സ്നേഹിക്കരുത്, തല്ലണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സ്നേഹത്തിനോടൊപ്പം ശിക്ഷയും ശിക്ഷയോടൊപ്പം തന്നെ സ്നേഹവും ഒക്കെ തന്നെ പരസ്പര പൂരകമായിട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുകൂടിയാണ് ഇവിടെ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.